Adrian Nicolas Luna Litimar. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു പ്ലെയറിന്റെ സേവനം കിട്ടുക എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർക്ക് വേണ്ടി ഹൃദയം പറിച്ച് കൈ കൊടുക്കാൻ തയ്യാറായിട്ടുള്ള താരങ്ങൾ ഒരുപാട് പേരുണ്ട്. നമ്മുടെ ജോസഫ് പ്രിറ്റോ കുര്യാസ് മുതൽ കെർവൻസ് ബെൽഫോർട്ട് വരുന്നുണ്ട്. അങ്ങനെ കുറേ ആളുകളുണ്ട്. അവരെക്കാളിലൊക്കെ ഒരു പടി മുകളിൽ നിൽക്കും അഡ്രിയാൻ ലൂണ എന്ന് വേണം കരുതാൻ. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പോഡ്കാസ്റ്റിനിടയിൽ വെച്ച് പുള്ളി പറഞ്ഞതെന്ന് പറഞ്ഞാൽ, I love Kerala, ഞാൻ കേരളം എന്ന് പറയുന്ന പ്രദേശത്തിനെ സ്നേഹിക്കുന്നു. ഞാനിവിടെ എത്തിയത് മുതൽ ഈ ആളുകൾ എനിക്ക് തരുന്ന സ്നേഹവും റെസ്പെക്റ്റും ഒക്കെ വളരെ വലുതാണ്. ഇതെല്ലാം അവർക്ക് തിരിച്ചു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കളിക്കളത്തിലെ എൻ്റെ പ്രകടനത്തിലൂടെ ഇവർ എനിക്ക് തരുന്ന സ്നേഹവും ബഹുമാനവും എല്ലാം തിരിച്ചു നൽകാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഞാനിവിടെ വളരെ സന്തോഷവാൻ തന്നെയാണ്. എനിക്ക് ഇവിടെ തന്നെ ഒരുപാട് കാലം തുടരാൻ ആഗ്രഹമുണ്ട് എന്നാണ് അഡ്രിയാൻ ലൂണ പറയുന്നത്. ആ ശരി, അഡ്രിയാൻ ലൂണയ്ക്ക് മറ്റ് ഓഫറുകളൊക്കെ മറ്റ് ക്ലബ്ബുകളിൽ നിന്നുണ്ടായിരുന്നു. മുംബൈ സിറ്റി പോലെയുള്ള ക്ലബ്ബുകളിൽ നിന്നൊക്കെ അഡ്രിയാൻ ലൂണയ്ക്ക് ഓഫർ ഉണ്ടായിരുന്നു. പക്ഷേ എന്നിട്ടൊന്നും പോവാതെ ഇവിടെ തന്നെ അഡ്രിയാൻ ലൂണ സ്റ്റേ ചെയ്യുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. പൈസയ്ക്കപ്പുറം മറ്റ് പലതിനും മൂല്യം കൽപ്പിക്കുന്ന ചില താരങ്ങളുണ്ട്. അതിലൊന്നാണ് അഡ്രിയാൻ ലൂണ. പക്ഷേ പുള്ളി പുള്ളിയുടെ ലോയൽറ്റി കാണിക്കുന്നത് ശരിയായ സ്ഥലത്താണോ എന്നുള്ളതാണ് ഒരു സംശയം. പക്ഷേ this man the symbol of loyalty അങ്ങനെ പറയാൻ പറ്റില്ല. പറയാം, നമുക്ക് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ വേറൊരാളും കൂടെ ഉണ്ട്. ഹൈദരാബാദിന്റെ ദുരിത ദുരിതകാലത്ത് അവരോടൊപ്പം നിന്നൊരു താരം ഉണ്ടായിരുന്നു, ജാവോ വിക്ടർ ഡി അൽബുക്കർക്ക് എന്ന് പറയുന്ന താരം. അതുപോലെ തന്നെയാണ് അഡ്രിയാൻ ലൂണ ഇപ്പം നമുക്ക്.